Dr. B Jayaraj, BJPയിൽ നിന്നുണ്ടായിരിക്കുന്ന പ്രതികരണങ്ങളെ എങ്ങനെയാണ് കാണുന്നത്?
BJPയിലുണ്ടായിരിക്കുന്ന പ്രതികരണങ്ങൾ സ്വാഭാവികമായിട്ടും അവർ ഈ പറയുന്ന ഓരോ മണ്ഡലങ്ങളെ എ ക്ലാസ് ലിസ്റ്റ് ചെയ്തിട്ടോ അല്ലെങ്കിൽ അവർ ജയിക്കാൻ പോകുന്നു കുറേ.
വ്യക്തമാകുന്നില്ല.
ഇവിടെ യഥാർത്ഥത്തിൽ എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ RSSന്റെ പ്രവർത്തനം മന്ദീഭവിച്ചിരിക്കുകയാണ് സംസ്ഥാനത്തൊട്ടാകെ. നമുക്കെല്ലാം അറിയുന്ന കണക്കല്ലേ, UP കഴിഞ്ഞാൽ RSSന് ഏറ്റവും കൂടുതൽ ശാഖകളുള്ള സംസ്ഥാനമാണ് കേരളം. പക്ഷേ കേരളത്തിലെ BJPയുടെ പോക്ക് അവരുടെ RSSന്റെ തീവ്ര ഹിന്ദുത്വമായിട്ട് അത്ര അടുത്ത് പോകുന്നില്ല എന്ന് അല്ല. പിന്നെ ഈ അഴിമതി ആരോപണങ്ങൾ, മറ്റിടപാടുകൾ, സ്വാധീന ശക്തികൾ, അത് കേന്ദ്രത്തിൽ ചെലുത്തുന്ന സ്വാധീനം, ഇതൊക്കെ അവരെ വളരെ അധികം അലോസരപ്പെടുത്തുന്നുണ്ട്. അവരുമായിട്ട് സംസാരിക്കുമ്പോൾ നമുക്കറിയാൻ കഴിയും. അത്തരത്തിലുള്ള ഒരു RSSന്റെ മെല്ലെപ്പോക്കായിരിക്കണം ഒരുപക്ഷെ പാലക്കാട്. പിന്നെ രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, കഴിഞ്ഞ പ്രാവശ്യം മത്സരിച്ചത് ഈ ശ്രീധരനെ പോലുള്ള ഒരാളാണ്. പിന്നെ മോഡിയുടെ ഇമ്പാക്റ്റ് മാക്സിമം ആയിട്ട് നിൽക്കുന്നൊരു സമയം. ഈ രണ്ട് ഫാക്ടേഴ്സ് വർക്ക് ചെയ്തുകൊണ്ടാണ് അത്രയും ഒരു വോട്ട് അവിടെ ഉണ്ടായത്. അത് വെച്ച് നോക്കുവാണെങ്കിൽ ശരിക്കും അത്രയൊക്കെ വോട്ടേ വരാൻ സാധ്യതയുള്ളൂ BJPക്ക്. പിന്നെ കുറച്ച് വോട്ടുകൾ കോൺഗ്രസ്സിലോട്ട് പോയിട്ടുണ്ട്. അതെങ്ങനെയാണ് പർച്ചേസ് ചെയ്തതാണോ ഇനി എന്താണെന്നൊക്കെയുള്ള അന്വേഷണത്തിലൂടെ തെളിയത്തുള്ളൂ. എന്തായാലും കുറച്ച് RSSന്റെ വോട്ടുകളല്ല BJPയുടെ വോട്ടുകൾ കോൺഗ്രസ്സിലോട്ട് പോയിട്ടുണ്ടെന്ന് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭൂരിപക്ഷം കാണിക്കുന്നത്. പിന്നെ BJPയിലെ ഉള്ളിലെ പടലപ്പിണക്കങ്ങൾ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. റാസ്പുട്ടിൻസ് എന്നൊക്കെ പറയുന്ന കണക്കല്ലേ, കൊള്ളസംഘങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊള്ളയടിച്ച പണം പങ്കുവയ്ക്കാൻ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളുണ്ടാക്കുന്ന പോലെ അതിനെ കാണാൻ പറ്റൂ. നമുക്ക് അറിയാവുന്നതാണ്, മെഡിക്കൽ കോളേജ് പിന്നെ ഇത് കൊടുക്കുക, അംഗീകാരം കൊടുക്കുന്നത് തൊട്ട് ഇങ്ങോട്ടുള്ള എല്ലാ പെട്രോൾ പമ്പ് നടത്തുന്നത് തൊട്ട് അതിന്റെ ഓരോ മോർച്ച പ്രവർത്തകരും വാങ്ങുന്ന പൈസയും അതിന്റെ ശബ്ദരേഖകളൊക്കെ നമുക്കിന്ന് സോഷ്യൽ മീഡിയയിൽ അവൈലബിളാണ്. അല്ലാതെ തന്നെ അതിന്റെ ഓഡിയോ ക്ലിപ്പിങ്സ് മറ്റേത് മറിച്ചത് ഇതെല്ലാം അവൈലബിളാണ്. അപ്പം എത്രമാത്രം അഴിമതിയിൽ 2 വർഷത്തെ 2 ടേം കേന്ദ്രം ഭരിച്ചതിലോടുകൂടി അവരെത്രമാത്രം അഴിമതിയിൽ മുങ്ങി താന്നു പോയി എന്നുള്ളതിന്റെ പ്രത്യക്ഷ ഉദാഹരണങ്ങളാണ് ഇതെല്ലാം കാണിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു പാർട്ടിക്ക് സ്വാഭാവികമായിട്ടും എലക്ഷൻ മത്സരിക്കുന്ന ജനങ്ങളുടെ അടുത്ത് ഇതൊക്കെ ഉത്തരം പറയേണ്ടി വരും. മറ്റു പല വിഷയങ്ങളാണ്, രാഷ്ട്രീയമല്ല പാലക്കാട് പ്രധാനമായി ചർച്ച ചെയ്തെങ്കിൽ കൂടിയും ഇടതുപക്ഷം ഉയർത്തിപ്പിടിച്ചൊരു രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം ഉയർത്തി തന്നെയാണ് അവിടെ നടന്നത്. പക്ഷേ മാധ്യമങ്ങൾ പലപ്പോഴും പോയത് ആ രാഷ്ട്രീയത്തിൽ നിന്നും കേന്ദ്രഭരണത്തിനെതിരെയുള്ള വിലയിരുത്തലിനെതിരെ നിന്നൊക്കെ മാറി വേറൊരു ചർച്ചയും വേറൊരു അജണ്ടയും സൃഷ്ടിക്കുകയായിരുന്നു. അത് കുറേയെങ്കിലും ആളുകളെ സ്വാധീനിച്ചുണ്ടാവണം കുറേയധികം. ആ ഒരു അർത്ഥത്തിൽ മാധ്യമങ്ങൾ അവരുടെ പങ്ക് വളരെ ഭംഗിയായി നിർവഹിച്ചു എന്ന് വേണം പറയാൻ. അല്ലാതെ ഈ രാഷ്ട്രീയമായിട്ടൊരു ചർച്ച പാലക്കാട് നടന്നു വന്നു. അതിനിടയ്ക്ക് മുനമ്പം പിടിച്ചുകൊണ്ട് വന്നിട്ടൊരു ശ്രമം നടത്തി, അതും പരാജയപ്പെട്ടു. അതിനുശേഷം പിന്നീട് ഓരോരോ വിവാദങ്ങൾ വന്നു. ആ വിവാദങ്ങളിലായിരുന്നു, സംവാദങ്ങളിലായിരുന്നില്ല ആദ്യം തൊട്ട് തന്നെ താല്പര്യം പാലക്കാട് പോലുള്ള ഉപതെരഞ്ഞെടുപ്പിൽ. എന്തായാലും തെരഞ്ഞെടുപ്പിൻ്റെ ഫലം വന്നു, BJP ജയിച്ചില്ല. അതിനകത്ത് തുടർന്നുണ്ടാകുന്ന പടലപ്പിണക്കങ്ങൾ, അങ്ങോട്ടും ഇങ്ങോട്ടും വാളോങ്ങി നിൽക്കുന്ന നേതാക്കന്മാർ, മൂപ്പിളമ തർക്കങ്ങൾ, ഇതൊക്കെ സ്വാഭാവികമായിട്ടും അത്തരം ഒരു ബിക്കറിങ് ആയിട്ടുള്ളൊരു പാർട്ടിയിൽ സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്നതാണ്. എല്ലാവരും അവരവരാണ് സുപ്രധാന നേതാക്കന്മാരെന്നുള്ളൊരു ഈഗോ ഒരു വർക്ക് ചെയ്യുന്നൊരു സമയം കൂടെയാണ്. വി മുരളീധരൻ ABVPയുടെ അഖിലേന്ത്യാ ഭാരവാഹിത്വത്തിലൊക്കെ ഇരുന്ന ആളാണ്. അതുകൊണ്ട് കേന്ദ്രമന്ത്രിമാരുമായിട്ടൊക്കെ അടുത്ത ബന്ധമുണ്ട്. സുരേന്ദ്രൻ അങ്ങനെയല്ല, വേറെ രീതിയിലാണ് വന്നത്. ശോഭാ സുരേന്ദ്രൻ വന്നിട്ട് കുറച്ചുകൂടെ ഡൗൺ ടു എർത്താണ്, ജനങ്ങളുമായിട്ട് ബന്ധമുള്ള ഒരു സ്ത്രീയാണ്. അവരും ഇടയ്ക്ക് ചില പ്രശ്നങ്ങളിലൊക്കെ പെട്ടുപോയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് അവിടെ പ്രധാനമായിട്ടും അവരുടെ ഉള്ളിലുള്ള പ്രശ്നങ്ങൾ. അപ്പോൾ ഇതിനകത്ത് ഞാൻ നേരത്തെ പറഞ്ഞത് കണക്കല്ലേ, കൊള്ള മുതൽ പങ്കുവയ്ക്കാനും അത് എങ്ങനെ അത് ഇത് ചെയ്യണമെന്നും ഒക്കെ ഉള്ള ചർച്ചയാണ് അവിടെ നടക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല എന്നൊക്കെയുള്ള പ്രതീക്ഷയുണ്ട്. ആ ഒരു പ്രതീക്ഷയുടെ അടിസ്ഥാനത്തിലും ഇങ്ങനെയൊക്കെ എലക്ഷൻ വർക്കിൽ അതൊരു എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ ഒരു എലക്ഷൻ വർക്ക് സമ്പൂർണ്ണമാകത്തുള്ളൂ. പ്രത്യേകിച്ച് കേഡർ സംവിധാനമുള്ള ഒരു പാർട്ടിയിൽ, കേഡർ സംവിധാനമുള്ള പാർട്ടിയിൽ എപ്പോഴാണ് അതിന് നിലയ്ക്കലുണ്ടാകുമ്പോൾ അല്ലെങ്കിൽ നിലയ്ക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള അസ്വാരസ്യങ്ങൾ ഉടലെടുക്കുന്നതും അവർ ഒരേ സ്വരത്തിൽ സംസാരിക്കാതാവുന്നതും പല രീതിയിൽ മുള്ളും മുനയും വെച്ച് മറുപടി പറയേണ്ടി വരുന്നതും. ഇന്നിപ്പോൾ നമ്മൾ കണ്ടു മുള്ളും മുനയും വെച്ച് മറുപടി പറയുന്ന സുരേന്ദ്രനെ മൂന്ന് മുരളീധരനെതിരെയുള്ള പ്രത്യക്ഷത്തിൽ തന്നെ കൃത്യമായിട്ട് തന്നെ പറഞ്ഞ് രേഖപ്പെടുത്തിയത്. 3 തെരഞ്ഞെടുപ്പിൽ അദ്ദേഹമായിരുന്നല്ലോ സംസ്ഥാന പ്രസിഡന്റ്. എന്നിട്ട് എന്തായിരുന്നു അതിൻ്റെ റിസൾട്ട് എന്നൊക്കെ അദ്ദേഹം ഭംഗിന്തരേണ സൂചിപ്പിക്കുകയുണ്ടായി. ഞങ്ങൾ തമ്മിൽ തെറ്റിക്കാൻ ശ്രമിക്കരുതേ എന്നൊരു മുൻകൂർ ജാമ്യം എടുത്തെങ്കിലും വളരെ വ്യക്തമാണ് കാര്യങ്ങൾ. അതുപോലെ തന്നെ ഓരോരുത്തരും. പിന്നെ MT രമേശൊക്കെ പൊതുവെ ഇപ്പം ഇല്ല, പൊതുരംഗത്ത് തന്നെ വളരെ കുറവാണ്, മാധ്യമങ്ങളിലധികം വരാറില്ല. അതുപോലെയുള്ള ഒരുപാട് നേതാക്കന്മാർ മാറി നിൽക്കുന്നവരുണ്ട്. RSSുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് BJP നേതാക്കന്മാർ, RSSൻ്റെ ബാക്ക്ഗ്രൗണ്ടുള്ള ആളുകൾ പൊതുവേ മാറി നിൽക്കുകയാണ്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെയാണ്. അവരൊരു കേഡർ സ്വഭാവത്തിൽ വളർന്നു വന്നു, അവരുദ്ദേശിച്ച കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. അവർ നിസ്വാർത്ഥമായി ഇതിനുവേണ്ടി പ്രവർത്തിച്ച കുറേയധികം ആളുകളുണ്ട്. ഇപ്പോൾ കാര്യം എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ ഫാസിസ്റ്റ് സംഘടന എന്നൊക്കെ വിളിച്ചാലും ഒരു ചിട്ടയായ പ്രവർത്തനവും ഡിസിപ്ലിനും ഒക്കെ ഉള്ളൊരു പാർട്ടിയാണ് ഒരു സംഘടനയാണ് രാഷ്ട്രീയ സ്വയം സേവക സംഘം. അതിനകത്തുനിന്ന് BJPയിലേക്ക് വന്നവർ അല്ലാതെ തന്നെ BJPയിലേക്ക് വന്നവരൊക്കെ തമ്മിലൊരു അന്തരമുണ്ട്. അപ്പം ഇതിനകത്ത് ആ തീവ്ര ഹിന്ദുത്വ നിലപാട്, സോഫ്റ്റ് ഹിന്ദുത്വ നിലപാട്, ഇങ്ങനെയൊക്കെയുള്ള ചില നിലപാടുകളുടെ മാറ്റിമറിച്ചിലുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ തത്വവാദത്തിൽ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ആളുകൾക്ക് പൊതുവേ ഒരു വിമുഖ ഇലക്ഷനിൽ വ്യക്തമാണ്. അത് കൃഷ്ണകുമാറിനെതിരെ വർക്ക് ചെയ്യുന്നത് ഞാൻ പറയില്ല. കൃഷ്ണകുമാറിൻ്റെ വോട്ട് കുറയാനായിട്ട് ഇത്തരം ആളുകളുടെ പ്രവർത്തനം, കുറേ അധികം ആളുകൾ വോട്ട് ചെയ്യാൻ പോയിട്ടില്ല എന്ന് തന്നെയാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. പാലക്കാട് കുറേ അധികം RSSകാർ വോട്ട് ചെയ്യാൻ പോയിട്ടില്ല, ഇലക്ഷൻ വർക്കിനിറങ്ങിയില്ലെന്ന് മാത്രമല്ല വോട്ട് ചെയ്യാൻ പോയിട്ടില്ല. പിന്നീട് കുറേ അധികം ആളുകൾ നോട്ടയ്ക്ക് വോട്ട് ചെയ്യുന്നത് പോലെ കോൺഗ്രസ്സിനും വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കുറച്ചധികം വോട്ടുകൾ അങ്ങനെയും ബാഗ് ചെയ്തിട്ടുണ്ട്. അതിന് പല പരിഗണന രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിച്ചു എന്ന് വേണം കരുതാൻ. ഒരേ സമയം തന്നെ ഭൂരിപക്ഷ വർഗീയതയും ന്യൂനപക്ഷ വർഗീയതയും ഒരേപോലെ തൃപ്തിപ്പെടുത്തിക്കൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ മത്സരിച്ചത്. അതിൻ്റെയൊക്കെ അനധിവിദൂര ഭാവിയിൽ അതിൻ്റെയൊക്കെ ഇമ്പാക്റ്റ് കേരള പൊളിറ്റിക്സിൽ എങ്ങനെ ഉണ്ടാവുമെന്നൊക്കെ പറയാൻ പ്രവചനാതീതമാണ്. അപകടകരമായ ചില നീക്കങ്ങളും അത്തരം ഭാഗങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്.
Debate with Smruthy Paruthikad.